പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വിചിന്തനം വേളാങ്കണ്ണി മാതാവാണ്. A Lady of Good Health എന്ന് മാതാവിനെ വിശേഷിപ്പിക്കാറുണ്ട്. പതിനാറാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ വേളാങ്കണ്ണിയിൽ മൂന്ന് അത്ഭുതങ്ങൾ നടന്നിരുന്നു. ഉറങ്ങിക്കിടന്ന ഒരിടയ ബാലന് മറിയവും ക്രിസ്തുശിശുവും പ്രത്യക്ഷപ്പെട്ടത്, മുടന്തനായ ഒരു മോര് കച്ചവടക്കാരനെ സുഖപ്പെടുത്തിയത്, ശക്തമായ കടൽക്കാറ്റിൽ നിന്നും പോർച്ചുഗീസ് നാവികരെ രക്ഷിച്ചത് എന്നിവയായിരുന്നു ആ മൂന്ന് അത്ഭുതങ്ങൾ. കിഴക്കിന്റെ ലൂർദ് എന്നും അറിയപ്പെട്ടിരുന്ന വേളാങ്കണ്ണി മാതാവിന്റെ ദേവാലയം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഉണ്ണിയേശുവിനെ കയ്യിലേന്തിയുള്ള വേളാങ്കണ്ണി മാതാവിന്റെ രൂപം പ്രശസ്തവും എന്നാൽ ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ പ്രചാരത്തിലിരിക്കുന്നവയിൽ നിന്നും വ്യത്യസ്തവുമാണ്. മറിയമേ, ഞങ്ങളുടെ ആരോഗ്യ മാതാവേ, ഞങ്ങളുടെ സ്വർഗരാജ്ഞി, വേളാങ്കണ്ണിയിലെ നിന്റെ വിശുദ്ധ ദേവാലയത്തിൽ കരുണയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നവളെ, ഞങ്ങളുടെ സങ്കേതവും ആശ്വാസവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ആമീൻ.